manju warrier ആരാധകർക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മഞ്ജു വാര്യർക്കും ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണനും ഇടയിലുള്ള ആ മഞ്ഞുമല പതിയെ അലിയാൻ തുടങ്ങിയിരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ അമ്മയെ ഫോളോ ചെയ്തിരിക്കുകയാണ് മീനാക്ഷി. മകൾ ഒന്ന് ഫോളോ ചെയ്യാൻ കാത്തിരുന്നത് പോലെ തന്നെ മഞ്ജു മകളെ തിരിച്ചും ഫോളോ ചെയ്തു. ഇതിന് പിന്നിലെ കാരണം എന്താണെന്ന് കൂടി ഇനി പറയാം. കുറച്ച് ദിവസങ്ങളിലായി മീനാക്ഷിക്ക് ഡോക്ടർ ബിരുദം കിട്ടിയ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. മഞ്ജു മകളെ വിളിച്ചോ കണ്ടോ എന്നൊക്കെയാണ് എല്ലാവർക്കും അറിയേണ്ടത്. മീനാക്ഷി തനിക്ക് അച്ഛൻ മതി എന്ന് പറഞ്ഞ നിമിഷം ദിലീപിന്റെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിയതാണ് മഞ്ജു. ഇനി മകളുടെ പേര് പറഞ്ഞു പോലും അങ്ങോട്ട് ചെല്ലില്ലെന്ന് ഉറപ്പിച്ച തീരുമാനം. അമ്മ വേണ്ട എന്ന തീരുമാനം മീനാക്ഷി എടുക്കുമ്പോൾ പ്രായം വെറും പന്ത്രണ്ട് വയസ്സ് മാത്രം. അച്ഛനമ്മമാർക്കിടയിലെ പ്രശ്നങ്ങൾ ശരിക്കും മനസ്സിലാക്കാൻ പറ്റാത്ത പ്രായം. ഇന്ന് ഇരുപത്തിനാല് വയസ്സാണ് മീനാക്ഷിക്ക്. തണലായി അച്ഛൻ എപ്പോഴും ഉള്ളപ്പോൾ നിഴലായി അമ്മ കൂടി വേണമെന്ന് മീനാക്ഷിയെ പഠിപ്പിച്ചത് പ്രായത്തിന്റെ ഈ പക്വതയാണ്. അന്നത്തെ ശരിതെറ്റുകൾ സോഷ്യൽ മീഡിയയിലൂടെയെല്ലാം കണ്ട് മീനാക്ഷിക്ക് ഇന്ന് മനസ്സിലായിട്ടുണ്ടാകണം. ഒപ്പം ചില നല്ല സൗഹൃദങ്ങളും മീനാക്ഷിയുടെ മനംമാറ്റത്തിന് കാരണക്കാരായി. ഉർവശിയുടെ മകൾ കുഞ്ഞാറ്റയും മീനാക്ഷിയും അടുത്ത സുഹൃത്തുക്കളാണെന്ന് നമ്മളെല്ലാവരും അറിഞ്ഞത് അടുത്ത കാലത്താണ്. മനോജ് കെ ജയനും ഉർവശിയും പിരിഞ്ഞപ്പോൾ അച്ഛൻ മാത്രം മതി എന്ന തീരുമാനം കോടതിയിലടക്കം നേരിട്ടെത്തി പറഞ്ഞയാളാണ് കുഞ്ഞാറ്റ. അമ്മയ്ക്കെതിരെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും ആ പത്ത് വയസ്സുകാരി അന്ന് പല പ്രസ്താവനകളും നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ന് അമ്മയെയും അച്ഛനെയും അവരുടെ പുതിയ കുടുംബങ്ങളെയുമെല്ലാം ചേർത്ത് പിടിക്കുന്ന കുഞ്ഞാറ്റയാണ് നമ്മൾ കാണുന്നത്. ഇത് പ്രായം കുഞ്ഞാറ്റയിൽ വരുത്തിയ മാറ്റമാണ്. ഒപ്പം അച്ഛൻ്റെയും രണ്ടാനമ്മയുടെയും നല്ല ഉപദേശങ്ങളും. കുഞ്ഞാറ്റയുമായുള്ള കൂട്ട് മീനാക്ഷിയെയും സ്വാധീനിച്ചിട്ടുണ്ടാകാം. മഞ്ജു മീനാക്ഷിയെ തേടിപ്പോയതല്ല, മകൾ അമ്മയെ വിളിച്ചതാണ്. അമ്മയും മകളും തമ്മിലുള്ള നല്ല നിമിഷങ്ങൾ കാണാനായി കാത്തിരിക്കുകയാണ് ഓരോ manju warrier ആരാധകനും.